SN4 football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ISLൽ നടന്ന മത്സരമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആൻഡ് ഒഡീഷ FC. ഇന്നത്തെ മത്സരം 3-2 എന്ന സ്കോറിന് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് FCക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് കോമി പെപ്ര, ജീസസ് ജിമിനസ്, നോഹ സദൗയി എന്നിവരാണ്. മറുവശത്തെ ഒഡീഷ FCക്ക് വേണ്ടി ഇന്ന് ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ജെറി, തൊറിൽട്ടൺ എന്നിവരാണ്. ഇപ്പോൾ ISL ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പടി മുന്നോട്ട് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ISL ടേബിളിൽ ഉള്ളത് എട്ടാം സ്ഥാനത്ത് ആണ്. 16 കളി ബ്ലാസ്റ്റേഴ്സ് കളിച്ചു. ഇതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് 20 പോയിന്റ് നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ മറുവശത്തെ ഒഡീഷ FC ആണെങ്കിൽ ഏഴാം സ്ഥാനത്ത് ആണ് ഇപ്പോൾ ISL ടേബിളിൽ ഉള്ളത്. ഒഡീഷ 16 കളി കളിച്ചപ്പോൾ ഇതിൽ നിന്നും ഒഡീഷ FC 21 point നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എല്ലാവരും സന്തോഷ ദിനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫുട്ബോൾ വാർത്തകൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.